ഇനി പാർലമെന്റിലേക്ക് പോയാൽ പാർലമെന്റിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിലെ നന്ദിപ്രമേയ ചർച്ച തുടരും. ചർച്ച പ്രതിപക്ഷം തടസ്സപ്പെടുത്തിയേക്കില്ല. രാഹുൽ ഗാന്ധി നന്ദിപ്രമേയ ചർച്ചയിൽ നിന്ന് സംസാരിക്കും. അതേസമയം നീറ്റ് വിഷയത്തിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ലോക്സഭയിൽ കെ സി വേണുഗോപാലും രാജ്യസഭയിൽ പി വി അബ്ദുൽ വഹാബുമാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ശരത് ലാൽ ചേർന്നു വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ശരത് ലാൽ, നന്ദിപ്രമേയ ചർച്ച തുടരുന്നുണ്ട്. അതൊന്നും പ്രതിപക്ഷം തടസ്സപ്പെടുത്താൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല. ഈ നീറ്റ് വിഷയത്തിലെ അടിയന്തര പ്രമേയത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉന്നയിക്കാനാണ് പ്രതിപക്ഷം ഉദ്ദേശിക്കുന്നത്? വിവരങ്ങൾ എന്ത്?
ലക്ഷ്മി പ്രഭ, ബിസിനസ് ലോക്സഭയുടെയും രാജ്യസഭയും ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി യോഗം ചേർന്ന് രാവിലെ യോഗം ചേർന്നിരുന്നു ഒമ്പതര മണിക്ക്. ഇതിലാണ് പ്രതിപക്ഷത്തിന്റെ നീറ്റ് വിഷയത്തിൽ അടക്കം സംസാരിക്കാനുള്ള അവസരം നൽകാമെന്ന് കേന്ദ്ര പാർലമെന്റ് കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നന്ദിപ്രമേയ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധി സംസാരിക്കുകയും ആ സമയം തന്നെ ആ സമയത്ത് തന്നെ നീറ്റ് വിഷയം സംസാരിക്കാവാം സംസാരിക്കാം എന്നും പാർലമെന്റ് കാര്യ മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഏതായാലും പക്ഷേ സഭാ അന്തരീക്ഷം പിരിമുറുക്കത്തിൽ തന്നെയാണ്. ചെറിയൊരു ബഹളം മതി സഭ നിർത്തിവെക്കാൻ. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ തടസ്സപ്പെടുത്തുകയോ അല്ലെങ്കിൽ ബഹളം വെക്കുകയോ ചെയ്യുന്ന ട്രഷറി ബെഞ്ചിന്റെ സ്വഭാവമാണെങ്കിൽ സഭയിൽ ഞങ്ങൾ സഹകരിക്കുന്ന കാര്യം സംശയമാണ് എന്ന കാര്യം K C Venugopal business advisory committee യോഗത്തിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത കെ സി വേണുഗോപാൽ പാർലമെന്റ് കാര്യമന്ത്രിയും രാജ്നാഥ് സിംഗിനെയും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും പതിനൊന്ന് മണിക്ക് സഭ തുടങ്ങുമ്പോൾ മാത്രമേ നമുക്ക് ഏത് രീതിയിലാണ് ട്രഷറി ബെഞ്ച് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തോട് പ്രതികരിക്കുക എന്ന് അനുസരിച്ചായിരിക്കും സഭയിലെ പ്രതിപക്ഷ സഹകരണമെന്ന് ഇന്ത്യ സഖ്യം നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ലക്ഷ്മി.
ശരത് ലാലാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.